അവരോട് ഇറങ്ങാൻ സൗകര്യം കൊടുക്കുമോ?
മൂന്നാണ് ഹൈറ്റ്.
അല്ല, നമുക്ക് നല്ല പ്രതീക്ഷയാണ്. കാരണം നമ്മുടെ നാടിൻ്റെ പൊതുസ്ഥിതി എല്ലാവർക്കും ബോധമുണ്ട്. ഇവിടെ തന്നെ കണ്ടു ആളുകൾ ഇത്ര ക്യൂ, എൻ്റെ ഓർമ്മയിൽ ഇത്ര ക്യൂ ഞാൻ കണ്ടിട്ടില്ല. കാരണം നമ്മുടെ രാജ്യത്തിൻ്റെ സ്ഥിതി വളരെ ദയനീയമാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ എല്ലാ കാര്യവും നോക്കേണ്ട ആളാണ് പ്രധാനമന്ത്രി. അദ്ദേഹം പോലും ഒരു വർഗീയത ചുവക്കുന്ന രീതിയിലൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അതൊരു നല്ല കാര്യമല്ല. രാജ്യത്തിലെ ജനങ്ങൾ എപ്പോഴും മതനിരപേക്ഷതയാണ്. ഇവിടെ എല്ലാവരും നമ്മളിപ്പോൾ വന്ന് കണ്ടല്ലോ, എല്ലാവരും എത്ര നന്നായിട്ട് പെരുമാറി. നമ്മൾ കേരളത്തിലെ മാത്രമുള്ളൊരു ഗുണമാണ് ഇത്. ഈ കേരളത്തിലുള്ള ആളുകളുടെ മനസ്സിനെ വല്ലാതെ അലട്ടുന്നുണ്ട്. അത് തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുന്ന നമ്മൾ പൂർണ്ണ വിശ്വാസം,
എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ആത്മവിശ്വാസം എത്രത്തോളം?
പൂർണ്ണ ആത്മവിശ്വാസമുണ്ട്. കാരണം ജനങ്ങളിതെല്ലാം മനസ്സിലാക്കുന്നവരാണ്, കേരളത്തിലെ ജനങ്ങളാണ്. അപ്പം കേരളത്തിലെ ജനങ്ങൾ ഈ കാര്യങ്ങളെല്ലാം കൃത്യമായി നിരീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് വളരെ അനുകൂലമാണെന്ന് എൻ്റെ പൂർണ്ണ വിശ്വാസം.
തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥിത്വം ബി ജെ പിയും എൽ ഡി എഫും തമ്മിലാണ് പോരാട്ടം എന്നുള്ള ഒരു ഇതിൽ തന്നെ ഉറച്ചു നിൽക്കുന്നത്.
B J B J P അത് കോൺഗ്രസ് അത്ര താണു പോയി. കോൺഗ്രസിൻ്റെ ഗതി വളരെ താഴെ പോയി.
കോൺഗ്രസ്സിന് നേരത്തെ പതിനഞ്ച് വർഷമായിട്ടൊരു എം പി ഉണ്ട് തിരുവനന്തപുരത്തുകാർ, തിരുവനന്തപുരത്ത് വന്ന് നിൽക്കുന്ന എം പി. അദ്ദേഹം പതിനഞ്ച് വർഷമായിട്ട് നാട്ടുകാർക്ക് ശരിക്കും കണ്ടു കിട്ടില്ല എം പിനെ. ഒന്ന്. പിന്നെ അവിടെ ഒരു കാര്യവും ചെയ്തില്ല. അതൊക്കെ ഒരു സത്യമാണ്. അവർക്ക് നല്ലവണ്ണം അറിയാം, നമ്മൾ നല്ലവണ്ണം അറിയാം.
അപ്പൊ ആ ഒരു പ്രസ്താവനയിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു.
ഏ
എൽ ഡി എഫും ബി ജെ പിയും തമ്മിൽ തന്നെയാണ് പോരാട്ടം തിരുവനന്തപുരത്തല്ലേ?
അല്ല, എൽ ബി ജെ പിയും പിന്നെ യു ഡി എഫും തമ്മിൽ രണ്ടാം സ്ഥാനത്തിനുള്ള പോരാട്ടമാണ്. ഒന്നാം സ്ഥാനത്ത് ഞാൻ തന്നെയാണ് നിൽക്കുന്നത്, രണ്ടാം സ്ഥാനത്തിനുള്ള പോരാട്ടമേ ഉള്ളൂ, വേറെ പോരാട്ടമില്ല.
കണ്ണൂരിലെ രാഷ്ട്രീയ പോര് മുറുകിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെയൊക്കെ ഒരുപാട് വിവാദങ്ങൾ പുറത്തേക്ക് വരുന്നു. അപ്പം കണ്ണൂരിലെ രാഷ്ട്രീയ സാഹചര്യം എത്രത്തോളം?
അല്ല, വിവാദങ്ങൾ നിങ്ങൾ ഇത് ഇതാ പുതുമയല്ലല്ലോ. രണ്ടായിരത്തി ഇരുപത്തൊന്ന് തെരഞ്ഞെടുപ്പിൽ ഇവിടെ പറഞ്ഞിരിക്കുന്ന ബിരിയാണി ചെമ്പും ബിരിയാണി ചെമ്പിൽ കൊണ്ടുപോയ സ്വർണ്ണം എവിടെ പോയി? തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ തീർന്നില്ലേ? ഇതിനെല്ലാം ഇത്രയേ ഉള്ളൂ. എന്തെങ്കിലും വിളിച്ചു പറയും. ആ വിളിച്ചു പറഞ്ഞതോ അത് അടുത്ത ദിവസം തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴേക്ക് പോവുകയും ചെയ്യും. എന്തൊരു അർത്ഥമാണ് ഇതിനൊക്കെ ഉള്ളത്? രാഷ്ട്രീയത്തിൽ കാണിക്കേണ്ട ഒരു മാന്യതയുമില്ലല്ലോ.
പി പി ജയരാജനടക്കം ബി ജെ പിയിലേക്ക് പോവുകയാണെന്നുള്ള വെളിപ്പെടുത്തലൊക്കെ ശുഭ
അത് എന്നൊക്കെ ഇന്നലെയാണ് പറഞ്ഞത്, ഇന്നലെയാണ് പറയുന്നത്. ഇതൊക്കെ തെരഞ്ഞെടുപ്പിന് മുമ്പിൽ ജനങ്ങളെ മുമ്പിലേക്ക് ഇതെല്ലാം കാണിക്കും. ഈ കാണിച്ചാലും ജനങ്ങൾക്കിതൊക്കെ അറിയാം. അതാ രണ്ടായിരത്തി ഇരുപത്തൊന്ന് തെരഞ്ഞെടുപ്പിൽ വീണ്ടും ഇടതുപക്ഷ അധികാരത്തിൽ വന്നത്. അതെ, തീർച്ചയായിട്ടും.
തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള
അല്ലാതെ പിന്നെ വേറെന്താ? അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ പറയുന്നത് ഇവരൊക്കെ എന്തൊക്കെ പറഞ്ഞതാണ് ഇതിനു മുമ്പ്? ഈ പറഞ്ഞതിന് വല്ലതിന് അടിസ്ഥാനമുണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ ഇതൊക്കെ അത്രയേ ഉള്ളൂ, തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ടേ ഉള്ളൂ.
തിരുവനന്തപുരത്തേക്ക് പോവാണ് അല്ലേ?
ഞാൻ തിരുവനന്തപുരത്തേക്ക് പോകാം. ഞാൻ ഫ്ലൈറ്റിന് ഒമ്പതരക്കുള്ള ഫ്ലൈറ്റ് ഉണ്ടാവും.
അവിടെ ഇനിയിപ്പം ബൂത്ത് കാണണം അങ്ങനെ.
അതെ, ബൂത്തിലേക്കുള്ള യാത്രയാണ്. പതിനൊന്നര പതിനൊന്നേ നാൽപ്പതിന് അവിടെ എത്തും. എത്തിയ ഉടനെ പിന്നെ യാത്ര തുടങ്ങണം.
ശരി.
ശരി, നമസ്തേ.